കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ സാബുവിന് CPMലെ ഉന്നതരുടെ ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. Karuvannur model സമരം സംസ്ഥാനത്തൊട്ടാകെ വ്യാപിപ്പിക്കുമെന്നും K Surendran വ്യക്തമാക്കി. അതേസമയം PFI അണികളെ കൂടെ നിർത്താൻ ഡിവൈഎഫ്ഐയും മുസ്ലിം ലീഗും മത്സരിക്കുകയാണെന്നും സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു.
ഇടുക്കിയിലെ നിക്ഷേപകന്റെ ആത്മഹത്യ ഗൗരവതരമാണ്. നവീൻ ബാബുവിന്റെ കേസ് തേച്ചുമായ്ക്കാൻ നടന്നതുപോലെയുള്ള ശ്രമമാണ് ഇപ്പോൾ കട്ടപ്പനയിലും നടക്കുന്നത്. കട്ടപ്പനയിൽ നടന്നത് കരുവന്നൂർ മോഡൽ കൊള്ളയാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. ഈ പശ്ചാത്തലത്തിൽ സഹകരണ മേഖലയിലെ കൊള്ളകൾക്കെതിരെയുള്ള സമരം സംസ്ഥാനത്തൊട്ടാകെ വ്യാപിപ്പിക്കുമെന്നും K Surendran വ്യക്തമാക്കി.
ഗൗരവമേറിയ പ്രശ്നങ്ങളാണ് കട്ടപ്പനയിലെ സഹകാരിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരിൽ ADM Naveen ബാബുവിൻ്റെ മരണം എങ്ങനെയാണോ തേച്ചു മാച്ച് കളയാൻ പോലീസ് ശ്രമിച്ചത്, അതുപോലെയാണ് കട്ടപ്പനയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാം തൃശ്ശൂർ ജില്ലയിലെ കരുവന്നൂരിലും തൃശ്ശൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലും എല്ലാം കണ്ട അതേ അഴിമതി തന്നെയാണ് CPM നിയന്ത്രണത്തിലുള്ള കട്ടപ്പനയിലെ ബാങ്കിലും നാം കണ്ടത്. അതുകൊണ്ട് ഈ കട്ടപ്പന സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ സഹകരണ മേഖലയിലെ പ്രക്ഷോഭങ്ങളും പ്രചാരണങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കരുവന്നൂർ മോഡൽ സമരം, കണ്ടല മോഡൽ സമരം, മാവേലിക്കര മോഡൽ സമരം, പുൽപ്പള്ളി മോഡൽ സമരം സംസ്ഥാനത്തെ മറ്റ് ഇടങ്ങളിലേക്കും കൂടുതൽ ശക്തമായിട്ട് വ്യാപിപ്പിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആലോചിക്കുന്നത്.
പ്രിയങ്കയുടെ മാത്രമല്ല, എ വിജയരാഘവന്റെ മുന്നിലും പിന്നിലുമുള്ളത് വർഗീയ ശക്തികൾ തന്നെയാണെന്ന് K Surendran പറഞ്ഞു. PDPയുമായും വെൽഫെയർ പാർട്ടിയുമായും വിജയരാഘവന്റെ പാർട്ടി സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്. PFI അണികളെ കൂടെ നിർത്താൻ ഡിവൈഎഫ്ഐയും മുസ്ലിം ലീഗും മത്സരിക്കുകയാണെന്നും K Surendran ആരോപിച്ചു.
അല്ല, പ്രിയങ്കയുടെ മുന്നിലും പിന്നിലും മാത്രമല്ല, വിജയരാഘവന്റെ മുന്നിലും പിന്നിലും ഉള്ളതും വർഗീയ ശക്തികൾ തന്നെയാണ്. വിജയരാഘവന്റെ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും പോപ്പുലർ ഫ്രണ്ടുമായിട്ടും PDPയുമായിട്ടും വെൽഫെയർ പാർട്ടിയും ഒക്കെ ആയിട്ടും അവർ സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ലീഗും DYFIയും തമ്മിലുള്ള മത്സരം തന്നെ അതിന് വേണ്ടിയിട്ടാണ്. PFI നിരോധനത്തിന് ശേഷം അവരുടെ അണികളെ ആർക്കാണ് കൂടുതൽ കിട്ടുന്നത്?
Kerala ത്തിലെ BJPയുടെ ജില്ലാ ഘടകങ്ങൾ വിഭജിക്കുകയാണെന്നും ഇനി മുതൽ സംസ്ഥാനത്തൊട്ടാകെ 30 ജില്ലാ കമ്മിറ്റികളും 250 മണ്ഡലം കമ്മിറ്റികളും ഉണ്ടായിരിക്കുമെന്നും K Surendran അറിയിച്ചു. ജനം, തൃശൂർ.